Nedumbassery അവയവക്കടത്തിൽ ഓരോ ദിവസവും ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവയവക്കടത്ത് സംഘത്തിന്റെ സാമ്പത്തിക ഇടപാടുകൾ കൈകാര്യം ചെയ്തിരുന്നത് തൃശൂർ സ്വദേശി സജിത്ത് എന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. കൊച്ചിക്ക് പിന്നാലെ കണ്ണൂരിലും അവയവക്കടത്ത് നടന്നതായി പരാതിയുണ്ട്. ആദിവാസി യുവതിയാണ് ഭർത്താവിനും ഇടനിലക്കാരനുമെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. അവയവക്കടത്തിന്റെ മറവിൽ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചു എന്ന യുവതിയുടെ പരാതിയിൽ പനങ്ങാട് പോലീസ് അന്വേഷണം തുടങ്ങി.
അന്വേഷണ സംഘം പ്രതീക്ഷിച്ചതിലും അപ്പുറത്താണ് അവയവക്കടത്ത് സംഘത്തിന്റെ നെറ്റ്വർക്ക്. ഇന്നലെ പിടിയിലായ സജിത്തും സാബിത്തും ചേർന്ന് നടത്തിയിട്ടുള്ളത് കോടികളുടെ ഇടപാട്. മധുവിനും സാബിത്തിനും സജിത്തിനും പുറമെ കൂടുതൽ മലയാളികൾ അവയവക്കടത്ത് സംഘത്തിന്റെ ഭാഗമാണോ എന്ന് അന്വേഷിച്ചു വരികയാണ് എറണാകുളം റൂറൽ പോലീസ്.
അവയവക്കടത്തുമായി ബന്ധപ്പെട്ട് പിടിയിലായ രണ്ടുപേരും ചെറിയ മീനുകളല്ല. അവയവദാതാക്കൾക്കുള്ള തുക പറഞ്ഞുറപ്പിക്കുന്നത് സാബിത്ത്, തുക കൈമാറുന്നത് സജിത്ത്. സജിത്തിന്റെ ബാങ്ക് രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് കോടികളുടെ ഇടപാടുകൾ നടന്നതായാണ് കണ്ടെത്തൽ. കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്നും അന്വേഷണ സംഘം വ്യക്തമാക്കി.
അത് ഇൻവെസ്റ്റിഗേഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ ഇപ്പോൾ പറയാൻ പറ്റിട്ടില്ല. പക്ഷേ വളരെ ശാസ്ത്രീയമായ രീതിയിൽ ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നുണ്ട്. നമ്മുടെ കയ്യിൽ നല്ല കുറച്ച് ക്ലൂ ഉണ്ട്, കുറേ ഇൻഫർമേഷൻ ഉണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുന്നോട്ട് കൊണ്ടുപോകും.
ഇറാനിലുള്ള കൊച്ചി സ്വദേശി മധുവിനെ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങളും ആരംഭിച്ചു. കൊച്ചിക്ക് പിന്നാലെ കണ്ണൂരിലും അവയവ കച്ചവടവുമായി ബന്ധപ്പെട്ട പരാതി ഉയർന്നിട്ടുണ്ട്. ഭർത്താവും ഇടനിലക്കാരനും ചേർന്ന് അവയവക്കടത്തിന് നിർബന്ധിച്ചെന്നാണ് ആദിവാസി യുവതിയുടെ വെളിപ്പെടുത്തൽ. കണ്ണൂർ നെടുമ്പൊയിൽ സ്വദേശിക്ക് വൃക്ക ദാനം ചെയ്യാൻ ഇടനിലക്കാരൻ വാഗ്ദാനം ചെയ്തത് ഒൻപത് ലക്ഷം രൂപ. അവയവ വിൽപ്പനയിൽ നിന്ന് പിന്മാറിയതിന് പിന്നാലെ വധഭീഷണിയെന്നും യുവതി ട്വന്റി ഫോറിനോട് പറഞ്ഞു.
അപ്പോൾ ബെന്നി എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു. അപ്പോൾ അതൊരു കിഡ്നീൻ്റെ ഏജൻ്റാണ്. ആ ഏജൻ്റാണ് എൻ്റെ ഹസ്ബൻഡിനോട് വിളിച്ചിട്ട് പറയുന്നത്, മാനസിൻ്റെ കിഡ്നി എടുക്കാം, പിന്നെ ഒമ്പത് ലക്ഷം രൂപ തരാം, ആ തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഒൻപത് ലക്ഷം രൂപ വാഗ്ദാനം ചെയ്തു.
അപ്പോൾ എനിക്കതിൽ താല്പര്യമില്ലായിരുന്നു. അപ്പോൾ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുന്ന സമയത്ത് എൻ്റെ കെട്ടിയവൻ്റെ ഭീഷണിയായിരുന്നു. ആ ഭീഷണി ഞാൻ അയാൾ പറഞ്ഞതെല്ലാം അനുസരിച്ച് കേട്ടു.
വൃക്ക കച്ചവടം നടത്തിയ യുവതിയെ പണം നൽകാമെന്ന പേരിൽ വിളിച്ചു വരുത്തി പീഡിപ്പിച്ചെന്ന പരാതിയിൽ പനങ്ങാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു. യുവതിയുടെ നഗ്നദൃശ്യങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ചെന്നാണ് പരാതി. എന്നാൽ നെടുമ്പാശ്ശേരി അവയവക്കടത്തുമായി ഈ കേസിന് ബന്ധമില്ലെന്നാണ് എറണാകുളം റൂറൽ എസ് പിയുടെ പ്രതികരണം.
അന്താരാഷ്ട്ര സ്വഭാവമുള്ള കേസാണ് അവയവക്കടത്ത്. അതുകൊണ്ട് തന്നെ കേരള പോലീസിന് അന്വേഷിക്കുന്നതിന് പരിമിതികളുണ്ട്. കേന്ദ്ര ഏജൻസികൾ കേസന്വേഷിക്കാൻ എത്തുമോ എന്നാണ് ഇനി അറിയാനുള്ളത്. കൊച്ചിയിൽ നിന്ന് വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ.